നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ചതായിരുന്നു എന്ന് തന്നെയാണ് BJPയുടെ ആഭ്യന്തര റിപ്പോർട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമായിരിക്കുമെന്നും ആഭ്യന്തര റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെയാണ് RSSും ഇപ്പോൾ എടുത്തു പറയുന്നത്. അതായത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJP പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും BJPയുടെ വോട്ടുകൾ കൃത്യമായി തന്നെ പോക്കറ്റിലാക്കാൻ വേണ്ടി BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് വട്ടിയൂർക്കാവും കഴക്കൂട്ടവും ഒപ്പം തന്നെ തിരുവനന്തപുരം സെൻട്രലും നേമവും അടക്കമുള്ള BJPക്ക് എല്ലാ കാലത്തും മേൽക്കൈ ഉണ്ടാകുന്ന നിയോജക മണ്ഡലങ്ങളിൽ ആ മേൽക്കൈ എല്ലാ കാലത്തേക്കാളും മികച്ച രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പാറശാലയും നെയ്യാറ്റിൻകരയും കോവളം ഉൾപ്പെടുന്ന BJPക്ക് ഒരു കാലത്തും അടുത്തു നിൽക്കാൻ പോലും സാധിക്കാത്ത, മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത നിയോജക മണ്ഡലങ്ങളിൽ അവിടെ ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നതോട് ഒപ്പം തന്നെ അവിടെ കൃത്യമായി Congress ഇന്റെ വോട്ടുകൾ പോലും ചെയ്യാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയത് BJPക്ക് ഗുണകരമായി മാറും എന്നുള്ളതാണ് BJPയുടെ ആഭ്യന്തര സർവേ പറയുന്നത്. അതായത് ഈ മൂന്ന് നിയോജക മണ്ഡലങ്ങളും BJPക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ Congress ഇന്റെ വോട്ടിൽ വലിയ തരത്തിലുള്ള വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. ആ വിള്ളൽ BJPക്ക് അനുകൂലമായി മാറുന്നു എന്ന് തന്നെയാണ് BJPയുടെ ആഭ്യന്തര സർവേ പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് വായിക്കേണ്ട മറ്റൊരു ആഭ്യന്തര സർവേയാണ് CPIM ആഭ്യന്തര സർവേ. CPIM ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ അന്ന് രാത്രി 8 മണിക്കോ 10 മണിക്കോ ഉള്ളിൽ തന്നെ CPM ഏതൊക്കെ മണ്ഡലങ്ങളിൽ എവിടെയൊക്കെ എത്രയൊക്കെ സീറ്റുകൾ ലഭിക്കും, എത്രയൊക്കെ വോട്ടുകൾ ലഭിക്കും എന്നതിന്റെ ഏകദേശ കണക്കുകൾ കൃത്യമായി അണിനിരത്താറുണ്ട്. ആ അണിനിരത്തുന്ന കണക്കുകൾ ഇതുവരെയും ഏകദേശം ഒരു 5-ഓ 10% ശതമാനത്തിന്റെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു മാർജിനിലെ വ്യത്യാസം അല്ലാതെ അതിൽ കൂടുതൽ ഒരു വിടവ് ഈ കണക്കിൽ ഉണ്ടാകാറില്ല. അത്രയ്ക്കും കൃത്യമായിട്ടുള്ള കണക്കുകളാണ് CPM സംഘടനാ സംവിധാനത്തിൽ ഉണ്ടാകാറുള്ളത്. ആ സംഘടനാ സംവിധാനത്തിൽ ഉണ്ടായിട്ടുള്ള, ബ്രാഞ്ച് തലത്തിൽ ഉണ്ടായിട്ടുള്ള, ബൂത്ത് തലത്തിൽ ഉണ്ടായിട്ടുള്ള ആ സംഘടനാ സംവിധാനത്തിലെ കഴിവ് പ്രകാരം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കണക്കും പറയുന്നത് BJPക്ക് തന്നെ മേൽക്കൈയുണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എന്ന് തന്നെയാണ്. അതായത് CPI സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ LDFന് ലഭിക്കാതെ പോയിട്ടുള്ള CPM വോട്ടുകൾ എല്ലാ കാലത്തും Congress ഇന് അനുകൂലമായി BJP ജയിക്കാതിരിക്കാൻ അത് Shashi Tharoor ഇലേക്ക് പോകുക എന്ന തരത്തിലുള്ള ഒരു തരംഗം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ആ തരംഗം ഇത്തവണ ഉണ്ടായിട്ടില്ല എന്നുള്ളതും അത് പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായിട്ടാണ് ആ വോട്ടുകൾ വന്നിട്ടുള്ളതെന്നും ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ഉള്ള വോട്ടുകൾ Shashi Tharoor ഇലേക്ക് പോകാതെ CPM വോട്ടുകൾ അത് LDFന്റെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് CPM ആഭ്യന്തര സർവേ ഇപ്പോൾ പറയുന്നത്. സമാനമായിട്ട് തന്നെയാണ് Congress ഇന്റെയും ആഭ്യന്തര സർവേ പറയുന്നത്. Congress ഇന്റെ ആഭ്യന്തര സർവേയിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, Congress ഇന്റെ എല്ലാ കാലത്തും, അതായത് 2004-ലും 14-ലും 19-ലുമൊക്കെ സംഭവിച്ചതുപോലെ Congress ഇന്റെ വോട്ടുകൾ വോട്ട് ചെയ്യാതെ വീട്ടിലിരിക്കുന്ന മുക്കുവരടക്കമുള്ള ആളുകളെ എല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് അവരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക എന്ന തരത്തിലുള്ള വളരെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനാ സംവിധാനം Congress ഇന് കോവളത്തും നെയ്യാറ്റിൻകരയിലും പാറശാലയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ കഴക്കൂട്ടത്തും ഈ വട്ടിയൂർക്കാവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സംവിധാനങ്ങൾ അവിടെ കൃത്യമായി പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് Congress ഇന്റെ ആഭ്യന്തര സർവേ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് Congress ഇന് ലഭിക്കേണ്ട വോട്ടുകളാണ് പോൾ ചെയ്യപ്പെടാതെ പോയതെന്നും അതുകൊണ്ട് തന്നെയാണ് അവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നുമാണ് Congress ഇന്റെ ആഭ്യന്തര സർവേ പറയുന്നത്. ഇത് എല്ലാം കൂടി ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമാവുന്ന സൂചന എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം അത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ തന്നെ CPM-ഉം ഒപ്പം തന്നെ Congress ഉം നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.